കായ്ക്കാലോ മക്കളെ എനക്ക് നല്ല ഉടമ്പ മുട കേട്ട അലർജി പ്രച്ച നല്ല മനുഷ്യനുക്ക് ജലദോഷം വന്നാണ്ട് കൊടുക്കവര ഇല്ല അപ്പം വരണമെന്ന് ചെല്ലുവോ ആ അലർജി തൊല്ല മുന്നൂറ്റി അറുപത്തഞ്ച് നാളെ അലർജി ഇരുപത്തിനാല് മണിക്കൂറും ഒരു നാള് ചളി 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 അത് വെയിൽ സമയത്തിൽ കൂടെ ചളി ചളിയാ വരുത് ഒരേ തുമ്മലേ എനക്ക് സൗണ്ടിൽ ഉള്ളതെന്ന് നെച്ച ഒരു ഏറ്റുമല്ലേ ചളി ചളിയാ പറയും ഇപ്പൊ കർച്ചിപ്പോ ഇൻകേലറ വിക്സ് എല്ലാം കൊണ്ട് തരിയതമയാലും മണിക്കൂർ മണിക്കൂറ പവല എപ്പഴും വാട്ടില്ല നേരത്തെ കേട്ടികളാ ആന രാത്രി പൂപ്പെടാതെ പട പടവേണ്ടിയതായിരിക്കും എന്ന മൈനസ് പായിന്റ് പകല കുറച്ച് തണ്ണി കുടിപ്പായി രാത്രി ഒരു ചമ്മട്ട് വെള്ളം കുടിപ്പായി അതേ ഇതിലെ റെസ്റ്റ് റൂമൊക്കെ ഒന്ന് പോവനാ ഒരു ഒരു വേള ഒരു മണിക്ക് പോകലാമില്ല രണ്ട് മണിക്ക് ഇല്ല പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് മണിക്ക് ഇട്ടാകും തൂങ്കോക്ക് ഇന്നാലും കൊഞ്ചം കേപ്പിലേ പോവും அந்த நேரத்தில் எழுத்தாமதி அதுக்கப்புறம் தூக்கமே இல்லை அப்படி ரெண்டு இல்லைன்னா மூணு மணிக்கூர் மட்டும் தான் தூங்கியது நை ஏன்னா ஃபுல்லாக இந்த அலர்ஜி தொல்லினால நைட்னா ஆகும்போது கூட இல்லை ஃபுல்லும் முக்கடைப்போம் முக்கடைப்பும் சளி சளியாக வரும் மனுஷனுக்கு உறக்கமே வராது முக்கடைச்சி இப்போ ரவு ஒரு ஆசுவாசத்துக்கு இன் கீழ வச்சு யூஸ் பண்ணியது ஆனாலும் கூட പെരുസാവ് ചേഞ്ച് തരി ഭയങ്കര മുക്കടപ്പാർക്കാം പകലെ എപ്പിങ്ങും സമിതിലില്ല നൈറ്റ് തന്ന മനുഷ്യനക്ക് ഉയര് പോകും മനുഷ്യൻ പോത്തീളാ അന്ത അതൊക്കെ ഒരു നേരവും തൂക്കമോ വരാത് വേദനയായിരിക്കും എങ്ങനത്തെ അമ്മ എന്താ കെട്ടികളെ ഡെയിലി ഇരുപത്തിനാല് മണിക്കൂർ വന്നിട്ടതായിരുന്നു ആനാലും തീരാതെ പോകുന്നില്ലേ നമ്മ കീഴ് ഓടികളുക്കമ്മ മേലോടി കിട്ടുള്ളേരി മേലോടി പെയ് പെയ് ആ ചളി ഒന്നും മരല്ലേനും വെച്ചല്ല ഇത് ഞാനെ നേരം ചളി അടിക്കിയത് ആനാലും ഒരു നാളും തീരുതില്ല എന്താ അലർജി നാളെ കേട്ടികളെ വൈദ്യം കുടിച്ച് എടുത്തിട്ട് വാറൻ കിട്ടത്തിട്ട ഒന്നര മാസം ആവും തീരോക്ക് അത് അപ്പം എങ്കിലും കൊഞ്ച മാറ്റം കിട്ടണ അത് അപ്പം എങ്കിലും എപ്പുല അന്ന് ഇപ്പം കഷ്ടപ്പെട്ട ഒന്നര മാസം എടുത്ത് കൊച്ചു മാറ്റം വന്നാച്ചു ഇനി എപ്പിയോ പാപ്പ കഷ്ടപ്പെട്ട കേട്ടും ചളി എടുത്ത് എടുത്തിട്ട് താരിക്കി ൂങ്ങ പോരത്തിലെ പതിനൊന്ന് മണിക്ക് കാതുല്ടന ഏതോ പൂച്ചി ഏതോ വിളി കട്ട പട ഉപ്പ് തന്നി ഉണ്ട് അത അമ്മ വന്ന് വിട്ടു തന്നെ അതേ നെറിയ നേരം ആച്ചു വിട്ട് തന്ന അങ്ങ് കുടഞ്ച് കുടഞ്ച് കിടന്ന് കാതുല് അപേ പയനൊന്നരയാപ്പം തൂക്കം പന്ത്രണ്ട് കുറേ അത് അപ്പം വന്ന് തൂക്കം പിന്നെ നാലു മണിക്കൂടെ അതോടൊപ്പം ഉറക്കം പോക്കടപ്പ് ചളി എന്താ അലർജി പ്രചന ഇല്ലാത്തവള വേറെ ഉടമ്പ മുന്നോടി ഇരുന്നാലും കൂടെ എന്താ അലർജി പ്രചന ഇല്ലാത്തവള കൊച്ചെങ്കിലും ഇനി മതിയാ തൂക്കം വരാം കേട്ടിളാ ഇപ്പൊ അത് ഇല്ലേ മുന്നി പ്രത് ജലദോഷം വരമ്പ പറയാൻ അബ്ലിയുണ്ട് അപ്പൊ ഭയങ്കരമായിരിക്കാം ആന ഇത് അടിയില്ല അലർജി എണ്ണ തുടങ്ങി ഉണ്ണിറാച്ച് തുടങ്ങി അണ്ണു തൊട്ട് അപ്പടാ അതാ പാട് പടിവർ ഒരു തീർമ്മയ വരല്ലോ കേട്ടിളാ ടാബ്ലെറ്റ് എടുത്താൽ സെർച്ച് പണ എന്താ നാട്ടു വൈദ്യുതെ മാറ്റമുണ്ട് അത് അപ്പം എന്താ ചെല്ലിയത് ഇനി എപ്പു പാപ്പോ ഇനിയെങ്കിലും ആ മാറ്റം വന്ന അപേ പോങ്കി കൊഞ്ചം പായന്റ് കൂട്ടുന്ന മതി കർമ്മ കേട്ടൊന്നും തോന്നുന്നു വലിയില്ല കട്ടിയാ ഇപ്പൊ ഹാസ്പിറ്റലി ഒരു ഇത് വിഷയമാ വേറെ എങ്കിലും ചുറ്റപ്പ ഉണ്ടാ വീട്ടിലെങ്കിലും അടങ്ങി കിടക്കലാന്ന് പാത്ര അതു കട വകുക്കല്ല എപ്പോ ഹാസ്പിറ്റൽ അലച്ചൽ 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 പണ അളവ് അളിവ അളിവ ആണോ എസ് ഇല്ല ചെറുപ്രായത്തിലേ നമ്മ വാഴ ഇപ്പിതാ ഓടും മക്കളെ സാപ കടന്നിപ്പോ ഒന്നും ഏഹ് തന്നെ പാത്രീല വയസാ സ്റ്റേജ് കൂടെ കമ്പ് മാറി തരീന അവയ നെ കെട്ടപ്പളക്കമായിരിക്കും സിഗരട്ടും പുതിയ പാതി അടിച്ച് അപേലാം ചെലവിയ നോയി പിടിച്ച് ചീക്ക് പിടിച്ച് തുടർന്ന് നോയ് നൊടിയായിരിക്കും അത് ചിന് ചിന്നെ ചില്ലറ പൈസ ആവും കാ സ്റ്റമക് പെയിൻ വന്ന് ചില്ലറ പൈസ ചില ആവും അവ ആ കുറയു ചെയ്യാതെ കൊസ്റ്റിൻ മാര്ക്ക് ചിലർക്ക് അളിവിട്ടി ചിലർ അല്ല വേല വായ്പ വരും ഭയങ്കര പണ വരവ് കുടുംബം അപേ ആ എന്നാലും അളിവി മറ്റു മുടിയാണ് തോന്നുന്നത് കേട്ടിട്ടാ പാത്ര വരും ഇതെല്ലാം നാർമല കാട്ടി വളരെ അപടി ലൈഫ് ഉള്ള സേഡ്നെസ് കാര്യങ്ങ അപടി നമുക്ക് ആർച്ചു ഫേസ് ആയി പോകും ശരി മക്കളെ എല്ലാരും സീഫാർ വരാച്ചില്ല